അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നമ്മൾ കാണുന്ന കണ്ടില്ല നിങ്ങൾ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം, നല്ല അടിച്ചാപ്പൊളി സ്ഥലം. ഇൻഷാ അല്ലാ അത് ഫുള്ള് കാണാൻ നമുക്ക് വരുന്ന റൂട്ടൊക്കെ ഒന്ന് കാണാം. ആദ്യം ഇതിലേക്ക് വണ്ടി വരുന്നുണ്ട്, നമ്മുടെ വണ്ടിയൊക്കെ കണ്ടില്ലേ, എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഫുള്ളായിട്ട് കാണാൻ വെറും വിലക്കുറവ് പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് വീടുകളുടെ ഇടയിൽ പള്ളി, എത്തീംഖാന സൗകര്യങ്ങൾ അതിൻ്റെയൊക്കെ തൊട്ടടുത്ത് വെറും പതിമൂന്നര ലക്ഷം റുപ്യക്ക് കിട്ടാൻ പോണത് മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇൻഷാ അല്ലാ കണ്ടതിന് ശേഷം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ യത്തീംഖാന പള്ളി കാര്യങ്ങൾ. ഇവിടുന്ന് ഈ റോഡിന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രമാണ്, അതിലൊരു അമ്പത് മീറ്ററാണ് നമുക്ക് പഞ്ചായത്ത് റോഡുള്ളത്. എല്ലാ വാഹനത്തിനും പോകാം. ഈ പള്ളിയുടെയും മദ്രസയുടെയും ഇതിൻ്റെയൊക്കെ അടുത്ത് വെറും നൂറ്റമ്പത് മീറ്ററിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം, പതിമൂന്നര ലക്ഷം രൂപ ഫൈനൽ റേറ്റാണ്. ഇൻഷാ അല്ലാ നെഗോഷ്യബിൾ അല്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാ കണ്ടതിന് ശേഷം ബാക്കി കാര്യം കിടക്കാം. ഇതാ ഹബീബിങ്ങൾ, ആ ടാറിങ് റോഡിൽ നിന്ന് ആകെ അമ്പത് മീറ്ററേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് അമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് ഈ മണ്ണ് റോഡുള്ളത്. ഇതാണ് നമ്മുടെ സ്ഥലം. കണ്ടോ, വീടുകൾ കണ്ടില്ലേ? ആ സൈഡിലുള്ള വീടൊക്കെ കാണിച്ചു കൊടുക്കുക, നിനക്ക് വീടുകളൊക്കെ കാണിച്ചു കൊടുക്കും. നല്ല നിരപ്പായ സ്ഥലം, സൂപ്പർ സ്ഥലം, അതിമനോഹരമായ സ്ഥലം കണ്ടോ. ഇതിൽ ജ്യേഷ്ഠന്മാർ മൂന്നോ നാലോ ആളുണ്ട് അങ്ങോട്ട് പോന്നോളിട്ടാ. അങ്ങനെ വീട് വെക്കാം. നിങ്ങൾക്ക് ചെറിയ ചെറിയ പാർട്ടിക്കാരുണ്ടാവുമല്ലോ, ഏട്ടഞ്ചന്മാർ എവിടെയെങ്കിലും വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്. കാരണം എന്താ, ഒരു സെൻറ്റിന് നമുക്ക് നാൽപ്പത് ഉറുപ്പ്യ വരുള്ളൂ. എങ്ങനെ കണക്കൂട്ടിയാലും നാൽപ്പത് ഉറുപ്പ്യ വരുള്ളൂ. നല്ല വിലയുള്ള ഏരിയയിലാണ് നിൽക്കുന്നത്, അമ്പത് അമ്പത്തഞ്ചൊക്കെ വിലയുള്ള ഏരിയയിലാണ് നിൽക്കുന്നത്. പക്ഷേ അർജൻറ്റ് കാരണമാണ് നമ്മളിതിന്ന് ഈ റേറ്റ് കൊടുക്കുന്നത്. പതിമൂന്നര ലക്ഷം റുപ്യ ഫൈനലാണ്. ഇനി അത് നെഗോഷ്യബിൾ ആക്കാൻ വരരുതില്ലേ, അത് കൂടി പറഞ്ഞു തരുവാണ്, നെഗോഷ്യബിൾ ആക്കാൻ വരരുത്. ഇതാ ഇതല്ലേ, ഇതിനൊരു സൈഡിൽ കൂടെ റോഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മൂന്നാല് ആൾക്കാർക്ക് വീട് വെച്ച് താമസിക്കാം. ഇതിന് തൊട്ടടുത്ത് ഞാൻ പറഞ്ഞു യത്തീംഖാനുണ്ട്, മദ്രസ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് പെരുങ്കോട്ടശ്ശിയാണ്, പാലക്കാട് ജില്ലയിൽ പെരുങ്ങോട്ടുശ്ശി പഞ്ചായത്തിലാണ്, പെരുങ്ങോട്ടുശ്ശി യത്തീംഖാൻ്റെ അവിടെയാണ്. ഇതാ ഇതാണ് ഏറ്റവും ബാക്ക് വശം കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ കാണുന്നുള്ളൂ. ഈ സൈഡിൽ കൂടെ ഇതാടാ, ഇപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങനെ റോഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതാ അല്ലേ, ഇതിങ്ങനെ റോഡ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വീടുകൾ ഇങ്ങനെ വെക്ക വെക്കാം കേട്ടോ. ഒരു നാലഞ്ച് ഏട്ടഞ്ചന്മാർക്ക്, ഒരു നാലാൾക്ക് കേട്ടോ, ഇതാ ഒരു നാലാൾക്ക് ഒരു ഏഴ് സെൻറ്റ് എട്ട് സെൻറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വീടുകൾ വെച്ചിട്ട് ഒരുമ ഉണ്ടെങ്കിൽ നാലഞ്ചാൾ ഏട്ടഞ്ചന്മാരുണ്ടായിട്ട് കാര്യമില്ല, ഒരു ഒരുമ ഉണ്ടെങ്കിൽ അടക്കുള്ളൂ അല്ലേ. ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കമീൻ കിടക്കാലോ. അല്ലെങ്കിൽ സഹോദരിമാർ ജ്യേഷ്ഠത അനുജത്തികളൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചോളി. ഇതാ മൊത്തം നമുക്ക് മുപ്പത്തഞ്ച് സെൻറ്റ് ഉണ്ട്. ഈ മുപ്പത്തഞ്ച് സെൻറ്റ് പതിമൂന്നര ലക്ഷം ഉറുപ്പിക്കാണ് കിട്ടാൻ പോകുന്നത്. പ്രിയപ്പെട്ട അഭിമുഖങ്ങളെ, പെരുങ്ങോട്ടുശ്ശി പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ലയിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടാറിങ് റോട്ടിൽ നിന്ന് വെറും അമ്പത് മീറ്ററേ ഉള്ളൂ. യത്തീംഖാന നൂറ് മീറ്റർ, പള്ളി മദ്രസ ഒക്കെ തൊട്ടത്, അമ്പലങ്ങൾ കുറച്ചപ്പുറത്തുണ്ട്, അതും സൗകര്യമുണ്ട്, എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യമുണ്ട്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് ഫൈനൽ റേറ്റാണ്. മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് പതിമൂന്നര ലക്ഷം റുപ്യ. മനസ്സിലായില്ലേ? എവിടെ നിൽക്കുന്ന നിങ്ങൾ എല്ലാ സൗകര്യ സ്ഥലം. ഇവിടുന്ന് ഈ റേറ്റൊന്നും കിട്ടില്ലല്ലേ. പക്ഷേ എമർജൻസിയിലാണ് വിൽക്കുന്നത്, എമർജൻസി. അത് കാരണമാണ് നമ്മുടെ ചാനൽ ഇത്രയും റേറ്റ് കമ്മിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മഹസ്സലാമ മഹസ്സലാമ.